മറ്റേ നമ്മൾ ഇന്നലെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ പഠിച്ചില്ലയോ? അപ്പോൾ ഏതൊക്കെയാണ് ഗുഡ് ടച്ചും ബാഡ് ടച്ചും എന്ന് മോൻ പറയണേ. എന്താണ് ഗുഡ് ടച്ച്? ഇവിടെ തൊട്ടാ?
Good.
ഇവിടെ?
Good.
ഇവിടെ?
Good.
ഇവിടെ?
Bad touch.
ഇവിടെയോ?
Good. Bad touch.
ഇവിടെ?
Bad touch.
ഇവിടെ?
Bad touch.
ബാക്കിലോ?
Bad touch.
എന്നിട്ട് മോൻ എന്തോ പറയും?
അമ്മയുടെ അച്ഛനും ഞാൻ അമ്മയുടെ അച്ഛനും പറയും.
നോ. ആ, Good girl. കുഞ്ഞാറ്റേ, നമുക്കേ നമ്മുടെ അംഗൻവാടി ടീച്ചർ പഠിപ്പിച്ച ഡാൻസ് ഒന്ന് കളിച്ചാലോ? ടീച്ചറിൻ്റെ പേരെന്തുവാ?
സുപ്പനി ടീച്ചർ.
ആ, എന്നാ ഒന്ന് ഡാൻസ് കളിച്ചേ. ഏതൊക്കെ പാട്ടാ ഒന്ന് കളിച്ചേ.
ഞാനൊരു രഹസ്യം ചൊല്ലട്ടെ, പാല് തരുന്നല ആകാരം ഓടാന് ചാട്ടാന് ഓരോ പാഠം പഠിപ്പിക്കാനും ആരോഗ്യം തരുന്നല പാലാണ്.
ഉം, ഉം, ഉം.
ചോറും നീട്ടൊന്നും കഴിക്കൂല, കറികളൊന്നും കഴിക്കൂല, കറികൾ കൂട്ടി ചോറുന്നും നല്ലവരായി നമ്മൾ വരണ്ടി.
നിക്ക് നിക്ക്. കുഞ്ഞാറ്റേ, മോനൊരു പാട്ട് പാടത്തില്ലായിരുന്നു എപ്പോഴും കൂട്ടിലിരിക്കണ തത്തമ്മ എന്നൊരു പാട്ട്. ആ പാട്ടൊന്ന് പാടിക്കേ. അതോടെ നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. പാട്ട് പാടിക്കേ.
കൂട്ടിലിരിക്കും തത്തമ്മ, കൂട്ടുകാരി തത്തമ്മ, പാട്ടുകാരി തത്തമ്മ, ഒരു പാട്ട് പാടാമോ, ഒരു പാട്ട് പാടാമോ? കൂട്ട് എന്താ സുഖമല്ലേ, കൂട്ടുകൂടാൻ ഞാനില്ലേ, പാട്ട് പാടി കേൾപ്പിച്ചെന്നേറ്റി പാടാമോ, അതിൻ്റെ ഏറ്റി പാടാമോ?
ഈ പാട്ട് ആരാ പഠിപ്പിച്ചേ?
അതിൻ്റെ ടീച്ചർ.
ടീച്ചറിൻ്റെ പേരെന്തുവാ?
സൂപ്പർ ടീച്ചർ.
ആണോ? ഡോഗിന് എന്തുവാ പറയുന്നേ മലയാളത്തിൽ? ഡോഗിന്? ആ, അതിൻ്റെ സ്പെല്ലിംഗ് എന്താണ്?
ഡോഗിനൊപ്പട്ട്.
ഡോഗിൻ്റെ സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ.
ഡി O ജി
ആ ആ ക്യാറ്റിൻ്റെ?
C A T F I S A K
ആ ആ ഫിഷിൻ്റെ? ആ ആ ആ കൗവിൻ്റെ?
C O
ആ ആ ഡബ്ല്യു.
W
ഇനി എലിയുടെ റാറ്റ്?
R A T
ആ ആ very good. കൗ എന്ന് പറഞ്ഞാൽ എന്തുവാ? കൗവ് കൗവ് കൗ എന്ന് പറഞ്ഞാൽ എന്തുവാ?
C പശു.
ആ, ഫിഷ് എന്തുവാ?
മീനി.
ആ, എന്തുവാ ടീച്ചറിൻ്റെ പേര്?
അഞ്ച് ടീച്ചർ.
അഞ്ചു ടീച്ചറാണോ?
ആ ആ
അത് യു കെ ജി ടീച്ചറാ കേട്ടോ. എൽ കെ ജി ടീച്ചറിൻ്റെ പേര് എന്താ അമ്മ കറക്റ്റ് ഓർക്കുന്നില്ല, നമുക്ക് ചോദിക്കാം കേട്ടോ. പിന്നെ വേറെന്തുവായിരുന്നു? മോൻ്റെ കൂടെ ആരൊക്കെയുണ്ട് മോൻ്റെ സ്കൂളിൽ? ആരൊക്കെ വരുന്നുണ്ട് ഫ്രണ്ട്സ്? പേരെന്തുവാ?
ആ പിള്ളപ്പൊന്നു.
വലിയ പൊന്നു. വലിയ പൊന്നോട്ട് ശരിക്കുള്ള പേരെന്തുവാ? ശിവന്യാടി. മോൻ്റെ അതേ പേരുള്ള കൂട്ടുകാരി അല്ലയോ?
ശിവനായി. അതുപോലെ എന്റെയും പേര് പോലെ.
ആ, മോൻ്റെ അത് തന്നെയാ പേരല്ലേ?
ആ ശിവനായി.
ഇതെന്താ ഉണ്ടാക്കുന്നത് കുഞ്ഞാറ്റ?
ഞാനറിയോ ബസ് ഉണ്ടാക്കുക.
ബസ്സോ?
ആ ബസ്.
ഇത് ഇതിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ബാക്കിയൊക്കെ എന്തേടാ? എന്തേ ഒത്തിരി ഉണ്ടായിരുന്നല്ലോ.
വീണു. ഞാൻ ഗസ്റ്റ് ഒന്നും ഇതൊന്നും വെക്കുക.
അയ്യോ,
ഇപ്പൊ എന്നെ കണ്ണാടി പൊട്ടു പോയെന്നെ.
ആ ഇപ്പൊ കുഞ്ഞാറ്റയുടെ കണ്ണാടി പൊട്ടിപ്പോയേനെ അല്ലയോ? മോന് സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുമല്ലോ,
എനിക്ക് പറഞ്ഞു കിട്ടത്തുള്ളൂ.
ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടും അല്ലയോ? ഇന്നലെ നമ്മൾ മോന് വൈറ്റമിൻ എ എടുക്കാൻ പോയ സമയത്തൊരു കുഞ്ഞാവെ കണ്ടു അല്ലയോ?
അമ്പാട്ടി.
അമ്പാടി. ആ അമ്പാടി, അമ്പാടി മോൻ അങ്കമ്പാടിയിലുള്ളതല്ലയോ? അങ്കമ്പാടി ഇനി വേറെ സ്കൂളിലാണ് അമ്പാടി.
ആ
പിന്നെ വേറൊരു കുഞ്ഞിനെ നമ്മൾ ഇന്നലെ കണ്ടില്ലായിരുന്നോ? മോൻ്റെ സ്കൂളിൽ ഇനി വരുന്ന എൽ കെ ജി മോൻ്റെ കൂട്ടുകാരനെ നമ്മൾ ഇന്നലെ അവിടെ വെച്ച് കണ്ടത്.
അച്ചുവോ?
അച്ചു അല്ല, അച്ചു എന്നാണോ പേര്?
നമ്മ ഇന്ന ഇന്നലെ വന്നപ്പോ, നമ്മ ഇന്ന് വന്നപ്പോ കണ്ടില്ലായിരുന്നോ?
ആ അതെ അതെ, ആ മോനും മോൻ്റെ കൂടെ ഉള്ളതാ.
അതാണ്.
മോന്, ശിവന്യാടി, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ.
അതൊക്കെ മൂത്തതല്ലേ?
അല്ലല്ല, മോൻ്റെ സെയിം ഏജാ. കുഞ്ഞാറ്റേ, മോനെ മോൻ്റെ അങ്കമ്പാടി ടീച്ചർ പഠിപ്പിച്ച പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ഒന്ന് കളിച്ചാലോ? മോൻ്റെ ടീ അങ്കമ്പാടി ടീച്ചറിൻ്റെ പേരെന്തുവാ? പറയടാ, എന്ത് ടീച്ചറിൻ്റെ പേര്? അങ്കമ്പാടി ടീച്ചറിൻ്റെ പേര്?
ദുപ്പടി ടീച്ചർ.
രൂപണി ടീച്ചർ. ടീച്ചർ പഠിപ്പിച്ച നമുക്ക് ഡാൻസ് കളിക്കാം. ആ ഒന്ന് പാടി കളിച്ചേ, പെട്ടെന്നാവട്ടെടാ.
ആ
ഉം. ആ തുടങ്ങാം,
ഞാനൊരു രഹസ്യം ചൊല്ലട്ടെ, പാല് തരുന്ന ആകാരം
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉം.
ആടാനും
ഉം.
ചാടാനും ഓരോ പാഠം പഠിപ്പിക്കാനും ആരോഗ്യം തരുന്ന പാലാണ്.
ഉം.
തുറന്നിട്ടൊന്നും കഴിക്കൂല, കൈകാലൊന്നും കഴിക്കൂല, കറികൾ കൂട്ടി ചോറൊന്നും നല്ലവരായി നമ്മൾ വളർന്നിട്ട്.
കൈ കണ്ണ് നല്ലപോലെ അറിയാം.
ദേ, ഇതെന്തോ എടുക്കുവാ?
ഞാൻ കളിക്കുമ്പോ
ഇത് വെച്ച് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും?
എല്ലാം ഉണ്ടാക്കാൻ പറ്റും.
ഇതാര് വാങ്ങി തന്നതാ?
എൻ്റെ അമ്മ.
എവിടെ വെച്ച്, എവിടെ പോയപ്പോഴാ വാങ്ങിയേ?
മണ്ണാശാമ്പതുവായ.
മണ്ണാറശാല അമ്പലത്തിൽ പോയപ്പോ അല്ലയോ?
ആ.
മോനിത് ഇഷ്ടമാണോ?
ഇഷ്ടമാ.
കുഞ്ഞാറ്റോടൊരു കാര്യം ചോദിക്കട്ടെ?
എന്തുവാ?
കുഞ്ഞാറ്റ വൺ ടു ത്രീ ചൊല്ലിക്കേ.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirty, forty, forty, fifty, seven, sixty, seventy, eighty, ninety, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, nine, twenty nine,
ആ. ഉം. forty ആ fifteen ആ sixteen ഉം. ആ. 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 twenty nine ആ thirteen.
thirty.
Good girl. A B C D ചൊല്ലിക്കേ മോനെ.
A B
ആ. ഇങ്ങോട്ട് നോക്ക്. C ആ.
C D E F G H I J K L M N O P Q R S T U V W X Y Z.
ഉം. Very good. മോനിനി ഏത് സ്കൂളിലോട്ടാ പോകുന്നേ?
Bible സ്കൂളിലെ.
Malayalapuzha സ്കൂളിലോട്ടാ, എൽ കെ ജിയിലല്ലയോ?
ആ.
ടീച്ചറിൻ്റെ പേരെന്തുവാ?
ഇത്.
മോൻ്റെ മലയാലപ്പുഴ സ്കൂളിലെ ടീച്ചറിൻ്റെ പേരെന്തുവാ? എന്തുവാ ടീച്ചറിൻ്റെ പേര്? ആ.
അമ്മ ഇതൊന്നും.